സലാമേ സബാൽക്കെ വേനന്ദ ഷുഗർ.
ഇന്ന് ഞങ്ങളെ പെങ്ങളെ മോനെ ആസിക്കൊണ്ടല്ല സുന്നത്ത് കല്യാണമാണ്. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച, അവൻ ഇന്ന് പള്ളിക്ക് പോകുന്നല്ല. അപ്പൊ ഞങ്ങൾ ഇന്ന് എല്ലാവരും വൈറ്റ് ആൻഡ് വൈറ്റ് ആണ് എടുത്ത് കഴിഞ്ഞു. ഞങ്ങളുടെ എത്തുമ്പോഴത്തേക്ക് അവനെ തേങ്ങപ്പാലിൽ എല്ലാവരും കുളിപ്പിക്കുന്നുണ്ടായിനെ. ബേ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പുതിയ പള്ളി ഒരുക്കണ്ടേ, നല്ല മുടിയെല്ലാം വാരി കൊടുത്ത് പിന്നെ അവൻ്റെ ഒരു കന്തൂറ കണ്ട കന്തൂറയും പിന്നെ ഒരു ഷ്രഗ് അതിൻ്റെ മുകളിലേക്ക് ഒരു ഓവർ കോട്ട് അങ്ങനെ പറയാം. ഇതെല്ലാം അവൻ്റെ ഫ്രണ്ട് സർക്കിൾ. അവൻ്റെ ഒക്കെ ഉണ്ടേ എല്ലാവരും നല്ല ഷെയ്ക്കാനെല്ലാം കൊടുത്ത് അവൻ്റെ ഉമ്മ ഉപ്പ ഒരു മുത്തെല്ലാം കൊടുത്ത്. അതിൻ്റെ ലാസ്റ്റ് ടാസ്ക് ഞങ്ങൾക്കാണ് തലക്കെട്ട്. തലക്കെട്ട് കേട്ടാ ഞങ്ങൾക്ക് നേരെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയുന്നില്ല. ഇതിനെല്ലാം കേരള പിടിച്ചിട്ട് അവിടെ കെട്ടി എന്തെല്ലോ ആക്കി. ആ ഫൈനൽ ലുക്കാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നുള്ളത്. എങ്ങനെയുണ്ട് ഒന്ന് പറയണേ, ശരിയായിനാ ഇല്ലേ എന്നുള്ള. പിന്നെ നേരെ ഒരു പുതിയ ആപ്പിൾ നമ്മൾ കാറിൽ കയറ്റുന്നില്ല സാധാരണ, അതേപോലെ കാറിൽ കയറ്റി ഒരു എന്താ പറയണ്ടേ, ഒരു കുഞ്ഞു കല്യാണം തന്നെയാണ് ഈ സുന്നത്ത് കല്യാണം. ബേ സുന്നത്ത് കർമ്മമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു വെള്ളിയാഴ്ച അവന് പള്ളിക്ക് പോകണം. അതാണ് ഈ സുന്നത്ത് കല്യാണം എന്ന് പറയുന്നുള്ളത്. അങ്ങനെ നേരെ കൊണ്ടുപോയത് അടുത്തുള്ള ജുമാ പള്ളിക്ക് തന്നെയാണ്, ഓരോ വീട്ടിൻ്റെ അടുത്തുള്ള. അവിടെ നേരെ പള്ളിക്ക് പോകുമ്പോൾ ഇത് കണ്ട നല്ല സെറ്റായിട്ടില്ലേ. ഇത് പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നോക്കിയാൽ മൂ കേരള അയച്ച കണക്കുണ്ടല്ലോ, ഫുള്ള് കേരള അയച്ചിട്ട് വരുന്നുണ്ട്. തലക്കെട്ടെല്ലാം ഇഞ്ഞി പിന്നെ തൊപ്പിയിട്ട് കൊണ്ട് പിന്നെ രക്ഷപ്പെട്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമല്ലേ പരക്കത്തിൽ അവനെ തലക്കെട്ടെല്ലാം ശരിയാക്കി ഫാമിലിൻ്റെ ഒക്കെ ഒരു ഫോട്ടോ എല്ലാം എടുത്ത് അത് കഴിഞ്ഞ് നല്ല ഫുഡ്, നല്ല നെയ്ച്ചോറും ബീഫും പിന്നെ ദാള് കറിയിലുണ്ടായിന്. അതെല്ലാം ഞങ്ങൾ നേരെ ഫാമിലി എല്ലാവരുമായിട്ട് ഒന്നിച്ച് വെച്ച്. ഇത് കഴിഞ്ഞിട്ട് അവൻ്റെ ഔട്ട്ഡോർ ഷൂട്ടിന് വേണ്ടിയിട്ട് തൊട്ടപ്പുറത്ത് ഒരു പുരണ്ടേന് ആടെ പോയ ബേ. ഈ ഫോട്ടോഷൂട്ടിൻ്റെ ഡയറക്ടർ ആയിരുന്നു അറിയാം ദാ ഞാനായിരുന്നു ഡയറക്ഷൻ. മേരിക്കുണ്ട് ഒരു കുഞ്ഞാട് ഫിലിമില്ല, അതിലെ ദിലീപിനെ ഓർമ്മ തൊപ്പിയിട്ട് തമ്പളത്തേക്ക്. പിന്നെ പിള്ളേരെ കുറച്ചോലെ പേടിപ്പിച്ച് പേടിപ്പിച്ച് നിർത്തിച്ചിന്. എന്തായാലും അടിക്കിട്ട് നിൽക്കണ്ടേ, നല്ല വീഡിയോ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
അയ്യോ, ഷൂട്ട് കഴിഞ്ഞ്. എന്തോ ഒരു ചൂട്, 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 ചൂട്. അപ്പൊ ഓക്കെ, ബൈ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ.